വെട്രിവേൽ മുരുകനുക്ക് ഹരോഹര. നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഭഗവാൻ മുരുകൻ എന്ന് പറയുന്നത് സകല അഭീഷ്ടസിദ്ധികളുടെ വരദായകനും സർവ ഐശ്വര്യങ്ങളുടെ ദേവനും സർവ അറിവിൻ്റെ ഉറവിടവുമാണെന്ന് ഞാൻ പല ആവർത്തി പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഭഗവാൻ നമുക്ക് തരുന്ന ചില അനുഗ്രഹങ്ങളും നമ്മൾ ഭഗവാന് ചെയ്യുന്ന അഭിഷേക വഴിപാടുകളുടെ പ്രത്യേകതകളെ പറ്റിയിട്ടുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. സർവാഭീഷ്ട സിദ്ധിപ്രദായകനാണ് മുരുകൻ എന്ന് പറയുന്നത്. നമ്മളുടെ ന്യായമായ ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് ഭഗവാൻ മുരുകനെ നമുക്ക് വഴിപെടാവുന്നതാണ്. അനവധി തത്വങ്ങളാൽ വലയം ചെയ്യപ്പെട്ട ദേവനാണ് മുരുകൻ. ശിവഭഗവാന്റെ ദിവ്യ തേജസ്സിൽ നിന്ന് പ്രസരിക്കുന്ന ഊർജമാണ് മുരുകനിൽ ഉൾക്കൊണ്ടിരിക്കുന്നത്. അത് എല്ലാവർക്കും അറിയാലോ മുരുകൻ എങ്ങനെയാണ് ജനിച്ചതെന്ന്. ശിവൻ്റെ തിരുനെറ്റിയിൽ നിന്നുമുണ്ടായ ആ ഒരു തീജ്വാല, ശിവൻ്റെ അംശം തന്നെയാണ് മുരുകൻ എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ചൊവ്വാദോഷത്തിൽ കഷ്ടപ്പെടുന്ന ഏവർക്കും, പിന്നെ കുജദശയുടെ കഷ്ടതകൾ അനുഭവിക്കുന്നവർക്കും അഭയം പ്രാപിക്കാൻ ഏറ്റവും ശ്രേഷ്ഠമായ ഒന്നാണ് മുരുകക്ഷേത്രം അല്ലെങ്കിൽ ഭഗവാൻ മുരുകൻ്റെ ശരണാലയം എന്ന് പറയുന്നത്. ഞാനീ പറയുന്ന കുജദശയുടെ കഷ്ടതകൾ കൊണ്ടോ ചൊവ്വാദോഷം കൊണ്ടോ നമ്മൾ കഷ്ടത അനുഭവിക്കുന്നുമെങ്കിൽ ധൈര്യമായിട്ട് മുരുകനെ പോയി കുമ്പിട്ടോ, മുരുകനെ വഴിപ്പെട്ടോ. അതിൽ നിന്നുമുള്ള ഒരു ശമനം നമുക്ക് പതിയെ നമ്മുടെ ജീവിതത്തിൽ അറിയാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ഇത്തരം കഷ്ടങ്ങൾ അനുഭവിക്കുന്നവരാണെങ്കിൽ ഭഗവാൻ മുരുകൻ്റെ പാതാരവിന്ദങ്ങളിലേക്ക് പൊയ്ക്കൊള്ളുക എന്ന് ഞാൻ ധൈര്യമായിട്ട് പറയുന്നു. ചൊവ്വാഴ്ച തോറുമുള്ള മുരുകക്ഷേത്ര ദർശനം, പിന്നെ പൂയം നക്ഷത്രത്തിലും ഷഷ്ഠി ദിവസങ്ങളിലും ഉള്ള വ്രതങ്ങൾ, നാമജപങ്ങൾ, കാവടിയെടുക്കൽ, ഇതൊക്കെ ചൊവ്വാ ദശയുടെ കാഠിന്യം കുറയ്ക്കാൻ സഹായിക്കുന്നു. ഓക്കെ, പൂർണ്ണമായിട്ട് മാറ്റുന്നു എന്ന് പരാമർശിക്കാൻ പറ്റില്ല. കാര്യം നമ്മൾ അനുഭവിക്കുന്ന ഓരോ പ്രവൃത്തിയും നമ്മുടെ കർമ്മത്തിൻ്റെ ഫലമായിട്ട് വന്ന് ഭവിച്ചതാണ്. ജന്മനാ ഉള്ളതുണ്ട്, അത് വേറെ. എന്നാൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം അത് നമ്മൾ അനുഭവിച്ചേ മതിയാവും. അത് അത് ഫിക്സഡാണ്. രോഗശമനം, അതായത് രോഗങ്ങൾ കൊണ്ട് വലയുന്നവർക്കും കുടുംബ ഭദ്രത, കുടുംബത്തിൽ ഐക്യവും സമാധാനവും വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും സാമ്പത്തികാഭിവൃദ്ധി, സാമ്പത്തികമായിട്ട് മുന്നേറാൻ ആഗ്രഹിക്കുന്നവർക്കും കലാപരമായ കാര്യങ്ങളിലെ വിജയം, പ്രത്യേകിച്ച് സ്റ്റുഡൻസ്, വിദ്യാർത്ഥികൾക്കും മംഗല്യപ്രാപ്തി, വിവാഹം നടക്കാതെ അല്ലെങ്കിൽ വിവാഹ തടസ്സങ്ങൾ നേരിടുന്നവർക്കും സന്താനലബ്ധി, കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുന്ന ദമ്പതികൾക്കും സകല ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്ന ഭഗവാനാണ് മുരുകൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളിൽ കഷ്ടത അനുഭവിക്കുന്ന ഏവർക്കും നമ്മുടെ മുരുകൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിക്കാവുന്നതാണ്, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാവുന്നതാണ്. അതെനിക്ക് എടുത്തു പറയേണ്ട കാര്യം. ചുമ്മാ പോയി മുരുകനെ കുമ്പിട്ടിട്ട് എനിക്കിത് തരണേ അല്ലെങ്കിൽ എൻ്റെ ഈ ആഗ്രഹം നടത്തി തരണേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മുരുകനെ വഴിപെടുന്നവർ പരീക്ഷണങ്ങൾക്ക് വിധേയനാവാൻ തയ്യാറാകുന്നവരാണെങ്കിൽ പരീക്ഷണങ്ങളിൽ അതിജീവിച്ച് ഭഗവാൻ മുരുകൻ്റെ തിരുസന്നിധിയിൽ എത്തിപ്പെട്ട് ഭഗവാന്റെ അനുഗ്രഹം കൈപ്പറ്റാൻ തയ്യാറാകുമെന്ന് പൂർണ്ണബോധ്യമുണ്ട്, അല്ലെങ്കിൽ ആ ഒരു ധൈര്യമുള്ള ഏവർക്കും അതിനായിട്ട് തുനിഞ്ഞിറങ്ങാവുന്നതാണ്. ഭഗവാൻ മുരുകൻ പെട്ടെന്ന് ആരെയും അനുഗ്രഹിക്കുന്ന കൂട്ടത്തിലല്ല. പരീക്ഷിക്കും, നല്ല രീതിയിൽ പരീക്ഷിക്കും. നമ്മൾ ചോദിക്കുന്ന വരം തരും. തമിഴൊരു ചൊല്ലുണ്ട്, കേട്ടത് കൊടുപ്പവൻ പേസും കടവുൾ. അതായത് നമ്മൾ കേട്ടാൽ കേട്ട വരം കൊടുക്കും എന്നാണ് പറയുന്നത്. പേസും കടവുൾ, സംസാരിക്കുന്ന ദൈവം, സംസാരിക്കുന്ന ദൈവം, കലിയുഗത്തിൽ സംസാരിക്കുന്ന ദൈവം എന്ന് പറയുന്ന ദൈവം മുരുകനാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യം എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത് കൂടാതെ ഇനി ഞാൻ ഇവിടെ പറയാൻ പോകുന്ന കാര്യങ്ങൾ പുരാണവുമായി ബന്ധപ്പെട്ടതാണ്. പുരാണവുമായി ബന്ധപ്പെട്ടു എന്ന് പറയുമ്പോൾ അത് പല രീതിയിലും പലയിടത്തും പല കാര്യങ്ങളിലും പല അർത്ഥങ്ങൾ വെച്ച് വ്യാഖ്യാനം നടത്തിയിട്ടുള്ളതായിരിക്കും. നമുക്ക് ഇതിനൊരു ഉറപ്പ് പറയാൻ പറ്റില്ല. അത് ഞാൻ ഓൾറെഡി നേരത്തെ എടുത്തു പറയുന്നൊരു കാര്യമാണ്. ഇപ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യം ഇങ്ങനെയല്ല, അത് അവിടെ ഇങ്ങനെയാണല്ലോ പറഞ്ഞിരിക്കുന്നത്, ഇല്ല ശാസ്ത്രത്തിൽ ഇങ്ങനെയാണല്ലോ പറഞ്ഞിരിക്കുന്നത് എന്നൊരു പരാമർശം വരും, ആയിക്കോട്ടെ. പക്ഷേ എന്നിരുന്നാലും ഒരു ചെറിയൊരു ഇൻട്രൊഡക്ഷൻ തന്നിട്ടാണ് ഞാൻ ഇത് അവതരിപ്പിക്കുന്നത്. മുരുകൻ്റെ അടയാളങ്ങൾ ദാനം കിട്ടിയതാണ് എന്നാണ് പറയുന്നത്. മുരുകൻ ഓരോ അടയാളങ്ങളുണ്ട്. ആ അടയാളങ്ങൾ ഏതൊക്കെയാണെന്നാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. പറക്കുന്ന മയിൽ, മയിലിനെ നൽകിയത് ഗരുഡനാണ് എന്ന് പറയുന്നു. ഓക്കെ, പക്ഷേ മയിലിനെ മുരുകൻ പ്രണവത്തെ മയിലാക്കി മാറ്റി എന്ന് പറയുന്നു. ഒന്ന്, ഇന്ദ്രൻ, അതായത് ഇന്ദ്രദേവൻ അസുരവധ സമയത്ത് മയിലായി മാറി എന്നും പറയുന്നുണ്ട്.
ശൂരപത്മവധത്തിനു ശേഷം ശൂരൻ കോഴിയായും മയിലായും മാറിയെന്നും പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ കൂട്ടത്തിൽ ഗരുഡനാണ് ഭഗവാൻ മുരുകന് മയിലിനെ നൽകിയെന്ന് പറയുന്നു. എന്നാൽ കോഴി എന്ന പരാമർശം ഇവിടെ വരുന്നത് ഭഗവാൻ മുരുകൻ്റെ കാര്യത്തിൽ വരുന്നത് ശൂരനെ വധിക്കുന്നതിന് ശേഷം ശൂരൻ ഒരു വലിയ വടവൃക്ഷമായി മാറുന്നു. ഈ വടവൃക്ഷത്തിലേക്ക് ഭഗവാൻ മുരുകൻ വിടുന്ന അന്ന് വേല് തറച്ച് ഈ മരം രണ്ടായി പിളർന്നു മാറുകയും അതിൽ ഒന്ന് കോഴിയായും മറ്റൊന്ന് മയിലായും മാറുന്നു. ഭഗവാൻ മുരുകൻ്റെ ആ ഒരു ബാല്യ സമയത്ത് ഉള്ള ഊർജത്തെയും പ്രസരിപ്പിനെയും ആ ഒരു ദിവ്യ തേജസ്സിൻ്റെ ചൈതന്യത്തിനെയൊക്കെ കണ്ട് ശൂരൻ പോലും മുട്ടുമടക്കി പോകുന്ന ഒരു സന്ദർഭമാണ് അവിടെ ഉണ്ടാകുന്നത്. അപ്പോൾ ഇത്രയും ഒരു ചെറിയ ബാലൻ, ഒരു പിഞ്ച് ബാലൻ എന്നെ എന്ത് ചെയ്യും എന്നൊരു അഹങ്കാരം ഈ പറഞ്ഞ അസുരൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു അഹങ്കാരം ഒരു ബാലൻ്റെ മുൻപിൽ തീർന്നു പോയതിൻ്റെ പശ്ചാത്താപത്തിൽ തനിക്ക് ശാപമോക്ഷം കിട്ടണമെന്നും തന്നെ തൻ്റെ ചരണങ്ങളിലേക്ക് സ്വീകരിക്കണം എന്നും പറഞ്ഞിട്ട് ശൂരപത്മൻ മയിലായും കോഴിയായും മാറുന്നു. മയിലായി മാറിയ ശൂരപത്മൻ മുരുകനോട് പറയുന്നൊരു കാര്യം, അങ്ങ് നിനയ്ക്കുന്ന മാത്രയിൽ എവിടെ എത്തണം അത്രയും വേഗം അങ്ങയെ ഞാൻ എത്തിച്ചു കൊള്ളാം, അങ്ങ് എന്നെ വാഹനമായി സ്വീകരിച്ചാലും എന്ന് പറയുന്നു. കൂടാതെ വിജയത്തിൻ്റെ സൂചകമായി ഭഗവാന്റെ കൊടിയുടെ അടയാളമായി കോഴിയെ സ്വീകരിക്കണമെന്ന് ഭഗവാനോട് ആവശ്യപ്പെടുകയാണ് ശൂരൻ. അങ്ങനെ കോഴി എന്ന ചിഹ്നം ഭഗവാൻ മുരുകൻ്റെ വിജയത്തിൻ്റെ കൊടിപതാകയുടെ അടയാളമായി മാറി എന്നാണ് പറയുന്നത്. തമിഴ്നാട്ടിലെ മുരുകന് കോഴിയും വേലും മയിലും ചേർന്ന രൂപമാണ്. നമ്മുടെ കേരളത്തിൽ അധികം അങ്ങനെ കോഴി കൊടിയായിട്ടുള്ള മുരുകൻ്റെ രൂപങ്ങൾ കുറവാണ്. തമിഴിലൊരു ചൊല്ലുണ്ട്, വേലും മയിലും തുണൈ എന്നാണ് പറയുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ വേലും മയിലും സേവലും തുണൈ, സേവൽ എന്നാൽ കോഴി എന്നാണ് പറയുന്നത്. അപ്പോൾ ഭഗവാൻ മുരുകൻ്റെ വേലും, നമ്മുടെ വേല് ശൂലം, വേലും മയിലും വാഹനമായ മയിലും തുണൈ, മയിലും സേവലും തുണൈ. അതായത് ഭഗവാൻ മുരുകനെ വിളിക്കുമ്പോൾ ഭഗവാൻ മുരുകൻ മാത്രമല്ല, ഭഗവാന്റെ വാഹനവും ആയുധവും കൊടിയും നമുക്ക് തുണൈ ആകും എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഒരു പരാമർശവും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി പറയുന്നത് വേലിൻ്റെ കാര്യമാണ്. അമ്മ പാർവതീ ദേവിയാണ് മകന് വേല് കൊടുക്കുന്നത്. അച്ഛനായ മഹാദേവൻ പതക്കവും അദ്രിജാവസ്ത്രവും ബൃഹസ്പതി ദണ്ഡും നൽകി എന്നാണ് പറയുന്നത്. ഇന്ദ്രൻ മുത്തുമാലയും നൽകി എന്ന് പറയുന്നു. പക്ഷേ ഇന്ദ്രനാണ് മയിലായിട്ട് മാറുന്നത്. ഭഗവാൻ മുരുകന് 3 മയിലുകളാണുള്ളത്. പ്രണവമയിൽ, ദേവമയിൽ, അസുരമയിൽ എന്ന് 3 മയിലുകളുണ്ട്. ഇവിടെ ഇന്ദ്രൻ മാല നൽകി എന്ന് പറയുന്നു. ഇന്ദ്രൻ മയിലിനെ നൽകി എന്നല്ല ഞാൻ പറഞ്ഞത്. യുദ്ധസമയത്ത് മയിലായി മാറി ഇന്ദ്രൻ വന്നു എന്നും ആ മയിൽപ്പുറത്ത് ഏറിയാണ് ഭഗവാൻ മുരുകൻ അസുര നിഗ്രഹണം നടത്തിയത്. മയിൽ ആയി മാറി എന്നാണ് പറഞ്ഞത്, മയിലിനെ നൽകിയെന്നല്ല പറയുന്നത്. ഒരിക്കൽ കൂടി എടുത്തു പറയുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഭഗവാൻ മുരുകൻ്റെ അടയാളങ്ങൾ. സ്വാമിയുടെ, അതായത് മുരുകൻ്റെ മയിലിൻ്റെ പീലികൾ ആകാശത്തെ സൂചിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഭഗവാൻ മുരുകന് 3 മയിലുകളുണ്ട്. ഉലകം ചുറ്റി വരാൻ വേണ്ടി പ്രണവത്തെ ഭഗവാൻ മയിലാക്കി മാറ്റി. അതാണ് പ്രണവമയിൽ. ഈ മയിലിനെ മന്ദിരമയിൽ എന്ന് പറയുന്നു. ശൂരസംഹാരത്തിനു വേണ്ടി അസുരനിഗ്രഹണം നടത്താൻ ഭഗവാനെ സഹായിക്കാൻ ഇന്ദ്രദേവൻ മയിലായി മാറി. ആ മയിലാണ് ദേവമയിൽ. ദേവേന്ദ്രൻ മയിലായി മാറിയത് കൊണ്ട് ദേവമയിൽ എന്ന പേര് വരുന്നു. ശേഷം ശൂരപത്മാസുര വധത്തിനു ശേഷം അസുരനിഗ്രഹണത്തിലൂടെ ശൂരൻ മയിലായി മാറിയത് കൊണ്ട് ആ മയിലിനെ അസുരമയിലെന്നും പറയുന്നു. അങ്ങനെ 3 മയിലുകളാണ് ഭഗവാനുള്ളത്. ഒരു മയിലല്ല, 3 മയിലാണ് ഉള്ളത്. അപ്പോൾ ഭഗവാന്റെ ഈ അടയാളത്തെയും ഞാനിവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നിരിക്കുകയാണ്. കൂടാതെ ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഭഗവാന് അഭിഷേകം ചെയ്യുന്നതിൻ്റെ ഫലങ്ങളെ പറ്റിയിട്ടാണ്. വെള്ളം കൊണ്ട് ഭഗവാൻ അഭിഷേകം ചെയ്യുന്നത് മനഃശാന്തിക്കും, മഞ്ഞൾ കൊണ്ട് അഭിഷേകം ചെയ്യുന്നത് മനുഷ്യൻ്റെ മനസ്സിലെ തിന്മയകറ്റാനും, വാസനാദ്രവ്യങ്ങൾ കൊണ്ടുള്ള അഭിഷേകം ചെയ്യുന്നത് ആയുസ് വർദ്ധിക്കാനും, ചന്ദനം കൊണ്ട് അഭിഷേകം ചെയ്യുന്നത് ധനപരമായിട്ടുള്ള തടസ്സങ്ങൾ നീങ്ങാനും, പാലഭിഷേകം ചെയ്യുന്നത് മനുഷ്യ ദീർഘായുസ് വർദ്ധിപ്പിക്കാനും, തൈരഭിഷേകം ചെയ്യുന്നത് സന്താനലബ്ധിക്കും, ശർക്കര കൊണ്ട് അഭിഷേകം ചെയ്യുന്നത് ശത്രുവിജയത്തിനും, എള്ളെണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നത് മനുഷ്യജീവിത സൗഖ്യത്തിനും വേണ്ടിയിട്ടാണ്. ഇത്രയും അഭിഷേകങ്ങളല്ല, ഇതുകൂടാതെ ഇനിയും അഭിഷേകങ്ങളുണ്ട്. അഭിഷേക സംബന്ധമായ വിഷയങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വിശകലനം ചെയ്ത് ഞാനൊരു വീഡിയോ അവതരിപ്പിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പകർന്നു തന്ന ഈ അറിവ് പുതിയൊരു അറിവായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾ കേട്ടും വായിച്ചുമൊക്കെ ഉണ്ടെങ്കിൽ നല്ല കാര്യം. ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള തിരുത്തലുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് എന്നെ കൂടെ അറിയിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ പകർന്നു നൽകുന്നു. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയ കാര്യം എനിക്കും കൂടെ പറഞ്ഞു തരാം കമൻറ്റിലൂടെ. ഞാൻ നിങ്ങൾക്ക് അറിവ് പകർന്നു തരികയും നിങ്ങളിലൂടെ ഞാനും അറിവ് കൈപ്പറ്റുകയാണ് ചെയ്യുന്നത്. അറിവ് ലഭിക്കുന്നത് എവിടെ നിന്നായാലും ശരി, അത് നല്ല അറിവാണെങ്കിൽ അത് ഒരു കുറച്ചിലും അതിൽ വിചാരിക്കേണ്ടതില്ല എന്ന കാര്യത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഏവർക്കും ഉപകാരപ്രദമായെന്നും മനസ്സിലായെന്നും വിശ്വസിക്കുന്നു. അടുത്ത ദിവസം മറ്റൊരു കണ്ടന്റുമായിട്ട് വരുന്നതായിരിക്കും. എല്ലാവരെയും ഭഗവാൻ മുരുകൻ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ന്യായമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഭഗവാൻ നടത്തിത്തരട്ടെ. എല്ലാവരും മുരുക ഭഗവാന്റെ ഭക്തരായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.